ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ വേണ്ട, പക്ഷെ അതിനു മുമ്പ് ഇന്നത്തെ എപ്പിസോഡ് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകാം. അങ്ങനെ ആകാശ് നല്ല കലിപ്പിലാണ് കേട്ടോ. ആകാശിനോടും ആര്യനും അതുപോലെ തന്നെ നമ്മുടെ ധർമ്മനും കൂടി സംസാരിക്കേണ്ട. ആകാശെ, ദേ ദേവി പറഞ്ഞത് ഞാൻ ഫുള്ളും ശരിയാണെന്ന് പറയുന്നില്ല, പക്ഷെ അവള് പറഞ്ഞത് കുറച്ച് ന്യായമൊക്കെ ഉണ്ട് എന്ന് ധർമ്മം പറയാണ്. ഓഹോ, ദേവിയെ കുറിച്ച് ഇപ്പൊ ദേവിയത്തിനെ കുറിച്ച് ഇപ്പൊ ധർമ്മമാമ ദേവിയത്തിന്റെ സൈഡായല്ലേ? ഞാൻ ആരുടെ സൈഡൊന്നുമല്ല ആകാശേ, നീ തന്നെ ആലോചിച്ച് നോക്ക്. നീ കടയിലേക്ക് മീനാക്ഷിയുടെ അച്ഛനെ കൊണ്ടുവന്നത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ? നീ ഇന്ന് അങ്കിളിനെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി, അതിനേക്കാൾ നന്നായിട്ട് ദേവിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ദേവി ആ ഒരു ബുദ്ധി കാണിച്ചത്. അല്ല, ദേവി ഇപ്പൊ അങ്ങനെ ചെയ്തില്ല എന്നാണെങ്കിൽ എന്തുമാത്രം പ്രശ്നം ആ കടയിൽ ഉണ്ടാവുമായിരുന്നു. നിനക്കത് ആലോചിക്കാനുള്ള ബുദ്ധിയും ബോധമൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ആര്യനും പറയണ്ട്, അതേ ആകാശേട്ടാ, എനിക്കും അത്രേ പറയാനുള്ളൂ. ദേവിയടുത്തുള്ള ചില നിലപാടുകളൊക്കെ എനിക്കും ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യമില്ലാത്തടത്തും ആവശ്യമുള്ളിടത്തൊക്കെ കയറി അഭിപ്രായം, സ്വന്തം അഭിപ്രായം അങ്ങോട്ട് പറയും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അവർ ചെയ്യുന്ന ചെറിയ കാര്യം, ചില കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു നല്ലതാണെന്ന് പറയണമല്ലോ. ആകാശേട്ടൻ എന്തായാലും ഇപ്പൊ കാണിക്കുന്നത് അത്ര ശരിയായിട്ടില്ല. ആ കട അച്ഛൻ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആകാശേട്ടൻ അറിയാലോ. ഏറ്റവും കൂടുതൽ കടയിലിരിക്കുന്നത് ആകാശേട്ടനല്ലേ. അപ്പൊ ആകാശേട്ടൻ തന്നെ ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ദേ ഞാനൊരു കാര്യം പറയാം, എന്റെ ഇപ്പൊ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ആ ദേവിയാണ്. ആ മീനാക്ഷിയുടെ അച്ഛൻ അപമാനിച്ച ആ ദേവി തന്നെ. ആകാശേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. ദേ നാളെ എന്തായാലും അച്ഛൻ കടയിൽ വരുമായിരിക്കും. അപ്പോൾ നാളെ അച്ഛൻ കടയിൽ വരുമ്പോൾ ഞാൻ വരാൻ വേണമെങ്കിൽ ആകാശേട്ടന്റെ കൂടെ നമുക്ക് മീനാക്ഷി എടുത്തിട്ട് അച്ഛനൊന്ന് പോയി കണ്ടിട്ട് സംസാരിച്ച് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആക്കാം. വേണമെങ്കിൽ അങ്കിളിനെയും അതുപോലെ തന്നെ ആന്റീനെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയും ചെയ്യാം എന്ന് പറയാണ്. ഓ വേണ്ട, ഇനിയിപ്പോ അതിന്റെ പുറകെ ഒന്നും പോകണ്ട. എന്തായാലും ദേവിയടുത്തേക്കുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഞാൻ ആനന്ദേട്ടനെ വിചാരിച്ച് ക്ഷമിച്ചിരിക്കുമെന്നും അവർ വിചാരിക്കേണ്ട എന്നൊക്കെ പണ്ട് ആകാശ് കട്ട കലിപ്പി തന്നെയാണ് കേട്ടോ. അതേസമയം നമ്മുടെ മീനാക്ഷിയും അതുപോലെ തന്നെ ആകാശും രാത്രി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മീനാക്ഷി പറയുന്നുണ്ട്, ആകാശേ എന്നാലും അച്ഛൻ ഭയങ്കര സന്തോഷത്തിലാണ് എന്തൊക്കെ പറഞ്ഞാലും. ആ പക്ഷേ അച്ഛൻ ഇങ്ങനെ സന്തോഷിക്കണമെന്നുണ്ടെങ്കിൽ എന്തോ കാര്യമുണ്ട് മീനാക്ഷി എന്ന് പറയണം. അച്ഛൻ വെറുതെ ഇങ്ങനെ ആവില്ല എന്ന് പറയണ്ടേ. അല്ല ആകാശ് എന്താ പറഞ്ഞു വരുന്നത്? അല്ല അച്ഛൻ ഒരുപാട് സന്തോഷമാണെന്ന് നീ പറഞ്ഞല്ലോ. അതെ, അമ്മയടുത്ത് പാട്ട് പാടാനൊക്കെ പറഞ്ഞു. അമ്മയും പാട്ട് പാടി കൊടുത്തു. അമ്മ പറയാ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടും ബാലേട്ടനെ ഇത്രയോ സന്തോഷത്തോടെ കണ്ടിട്ടില്ലെന്നൊക്കെയാ അമ്മ എന്നോട് പറഞ്ഞത്. ആ അതന്നെയാ എനിക്ക് സംശയം. സാധാരണ ഒരു ദിവസം എങ്ങാനും അച്ഛൻ കടയിൽ വന്നില്ലെങ്കിൽ അച്ഛന്റെ വെപ്രാളമൊന്നും നിനക്ക് അറിയില്ല, ഭയങ്കര വെപ്രാളമാണ്. ആകെ പിറ്റേ ദിവസം കടയിൽ വരാതെ അച്ഛനൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ കടയിലെ കാര്യങ്ങൾ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും, പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്ന് കടയിലെ കാര്യങ്ങൾ എന്തെങ്കിലും അച്ഛൻ പറഞ്ഞോ? ഇന്ന് കടയിലെ കാര്യങ്ങളില്ല. വീട്ടിലെ കാര്യങ്ങളും ആര്യന്റെയും മിത്രയുടെയും അവരുടെ ഇനിയുള്ള ജീവിതത്തിന്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ഇനിയുള്ള കുടുംബം എങ്ങനെ കൊണ്ടുപോകണമെന്നും ഞാൻ ഭയങ്കര സന്തോഷമായിട്ടിരിക്കണം, വീട്ടിൽ സൂംബ ഡാൻസ് വെക്കണമെന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞത്. ആ അത് തന്നെയാ പറഞ്ഞത്. അച്ഛന്റെ സ്വഭാവത്തിൽ ആകെ ഒരു മാറ്റമുണ്ട്, ഇതിൽ നമ്മൾ പേടിക്കണം മീനാക്ഷി എന്ന് പറയാണ്. പേടിക്കണമെന്നോ? ആകാശ് എന്താ പറഞ്ഞത്? അല്ല, അച്ഛൻ പെട്ടെന്ന് ഇങ്ങനെ സ്വഭാവം മാറണമെന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു ഉദ്ദേശമുണ്ട്, ഒരു ദുരുദ്ദേശം. ഞാനൊരു കാര്യം പറയാം മീനാക്ഷി, ഉറപ്പിച്ച് പറയാം, ഇവിടെ എന്ത് ദേവമംഗലത്ത് അടുത്ത് തന്നെ വലിയൊരു ഭൂകമ്പം ഉണ്ടാകാൻ പോവാണ്. ആകാശ് എന്തൊക്കെയാ പറഞ്ഞത്? അച്ഛൻ ഇങ്ങനെയൊക്കെ കാണിക്കണത് സന്തോഷിക്കല്ലേ വേണ്ടത്? അതെ, സന്തോഷം തന്നെയാണ്. പക്ഷെ അച്ഛൻ ഒരിക്കലും ഇങ്ങനെ പെട്ടെന്ന് മാറാൻ സാധിക്കില്ല. ഇതിന് പിന്നിൽ വലിയ എന്തോ സംഭവമുണ്ട്. അച്ഛൻ എന്തോ ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഞാൻ പറഞ്ഞല്ലോ മീനാക്ഷി, ഇന്നല്ലെങ്കിൽ നാളെ നമുക്കെല്ലാം അറിയാം എന്നൊക്കെ പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ മീനാക്ഷിക്കും ആകെ ഒരു ടെൻഷനൊക്കെ ആവുന്നുണ്ട് കേട്ടോ. രാത്രി ആര്യ നല്ല ഉറക്കമാണ്.
ഒരു പെട്ടെന്ന് ആരിനൊന്ന് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു കിടക്കുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ്. മീ നമ്മുടെ മിത്ര ഉറങ്ങിയിട്ടില്ല കേട്ടോ. മിത്ര അങ്ങനെ തന്നെ ഇരിക്കുകയാണ്, കട്ടിലിൽ ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആര്യൻ എഴുന്നേറ്റ് ലൈറ്റ് ഇടുന്നുണ്ട്. മിത്രേ, നീ എന്താ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോ എനിക്കെന്തോ ഉറക്കം വരുന്നില്ല ആര്യ, കുറച്ചു ദിവസം മുമ്പ് വരെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, പക്ഷെ ഇന്ന് അങ്കിളുടെ സ്വഭാവത്തിലെ വ്യത്യാസമൊക്കെ ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനമില്ല. മിഥുന്റെ കാര്യം ഒന്ന് സോൾവ് ആയി വന്നതാണ്, പക്ഷെ അങ്കിളിന്റെ ഈ സ്വഭാവ മാറ്റം എനിക്ക് എന്നെ വല്ലാതെ ടെൻഷനാക്കുന്നു. അങ്കിൾ ഏതോ അന്വേഷിക്കണ പോലെയാ എനിക്ക് തോന്നിയത്. ഏയ് അതൊക്കെ നിന്റെ തോന്നലാ മിത്ര, അച്ഛനൊരോന്ന് ചെയ്യണത് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, വീടിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ. ശരി, അങ്കിൾ ചെയ്യണതൊക്കെ നല്ല കാര്യം തന്നെയാ, പക്ഷെ അങ്കിളുടെ മാറ്റം, ചില കാര്യങ്ങൾ അങ്കിൾ വാശി പിടിക്കുന്ന പോലെ, നമ്മുടെ വിവാഹ സർട്ടിഫിക്കറ്റ് കാണണമെന്ന് അങ്കിൾ ഒരു വാശി, അങ്കിൾ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഇനി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അച്ഛൻ എങ്ങനെ അറിയാനാണ്? ഒരിക്കലും അറിയില്ല. ഈ രഹസ്യം എന്താ ഇരിക്കും നിനക്കും മീനാക്ഷി എടുത്തിക്കും അതുപോലെ തന്നെ അമ്മക്ക് മാത്രമേ ഉള്ളൂ, വേറൊരാൾക്കും ഈ രഹസ്യം അറിയില്ല. അതുകൊണ്ട് എന്തായാലും അച്ഛൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. നീ വെറുതെ മനസ്സിൽ നമ്മുടെ ഒരു കുറ്റബോധവും തെറ്റിദ്ധാരണയും കാരണം അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്ന് ഉദ്ദേശിക്കുന്ന പരിപാടി നിർത്തും, ഒരു പ്രശ്നം ഉണ്ടാവില്ലേ മിത്രേ, ഞാനല്ലേ പറയണത്. ആര്യ എന്റെ കയ്യിലൊന്ന് പിടിക്കാവോ എന്ന് മിത്ര ചോദിക്കുകയാണ്. ആര്യ മിത്രയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. ആ ആര്യൻ ഇങ്ങനെ പിടിക്കുമ്പോൾ എനിക്കെന്ത് സമാധാനം എന്നറിയാവോ, മനസ്സിലെ ഭാരം എന്ത് ഇറക്കി വെച്ച പോലത്തെ സമാധാനം എന്ന് പറയാട്. അപ്പൊ മിത്രയുടെ അടുത്ത് ആര്യം പറഞ്ഞു, ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും മിത്ര, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, എന്തുണ്ടെങ്കിലും ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് ഉറപ്പ് കൊടുക്കാട്ടോ. ബാലനാണെങ്കിൽ ആകെ വിഷമത്തിലാണ്. ബാലൻ ആ സമയത്ത് രാമേട്ടനെ രാത്രി വിളിക്കുകയാണ്. ആ എടാ ബാല, എങ്ങനെയുണ്ട് നിനക്കിപ്പോ എന്ന് ചോദിക്കുമ്പോൾ ബാലൻ പെട്ടെന്ന് പൊട്ടി കരഞ്ഞു പോവാട്ടോ. അപ്പൊ രാമേട്ടൻ ചോദിക്കണ്ട, എന്താടാ ബാല നീ കരയുവാണ്, എടാ നീ കണ്ണ് തുറച്ച് എന്താടാ പ്രശ്നം, ആകാശ് ഇങ്ങനെ സ്വഭാവം മാറുന്നത് നിനക്ക് വല്ലാത്തൊരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടല്ലോ എടാ. എടാ പിള്ളേര് സന്തോഷിക്കട്ടെടാ, അവന്റെ സന്തോഷം അതൊക്കെയാണെങ്കിൽ അവൻ സന്തോഷിക്കട്ടെ, അതിൽ നമ്മൾ സന്തോഷിക്കേടാ വേണ്ടത്, അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം എന്ന് പറയാണ്. ചില ആൾക്കാരൊക്കെ സ്ത്രീധനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ പ്രശ്നം, ചില ആൾക്കാർക്ക് സ്ത്രീധനം കിട്ടിയാ പ്രശ്നം. എടാ നമ്മൾ സ്ത്രീധനം വാങ്ങിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അവനത് സന്തോഷമാണെങ്കിൽ അവനത് സന്തോഷിക്കട്ടെ, ഒരാൾക്കും ഒരു പ്രശ്നവുമില്ലാത്ത സംഭവമല്ലേ. നീ ആയിട്ടോ ഇതിൽ വല്ല പ്രശ്നമൊന്നും വിഷമിക്കേണ്ട, നീ ഒരു കാര്യങ്ങളും തലയിലെടുത്ത് വെക്കണ്ട ബാല, നീ ഒരുപാട് കാര്യങ്ങൾ കടന്ന് ചിന്തിക്കണോണ്ടായി പ്രശ്നം എന്ന് പറയുമ്പോ ബാലൻ പറയണ്ട, രാമേട്ടാ ഞാൻ ഇവിടെ ഇപ്പൊ ഒരുപാട് അഭിനയിക്കുന്നുണ്ട്, ഞാനൊരു കോമാളിയാവാം. ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ഏത് അവസരത്തിലാണെന്ന് രാമേട്ടന് അറിയാവോ? എന്താ എന്താ ഏതവസരത്തിലാ നമ്മളൊരു മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളിയാവുന്ന ആ ഒരു സന്ദർഭത്തിൽ. ഞാനിപ്പോ കോമാളി ആയിക്കൊണ്ടിരിക്കുക, മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ ഞാൻ അഭിനയിക്കുക, പക്ഷെ രാമേട്ടന്റെ മുമ്പിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കരഞ്ഞു പോയത്. എല്ലാരും കൂടി ചേർന്ന് എന്നെ പറ്റിക്കുക രാമേട്ട, എല്ലാരും കൂടി ചേർന്ന് എന്നെ ചതിക്കുകയാണ്. ഇല്ലടാ ബാല, നിന്റെ തോന്നല, എനിക്ക് മനസ്സിലായി. ആകാശ് മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോകുന്നുള്ള പേടിയാണ് നിനക്ക്. പോട്ടെ, നീ ഒരു കാര്യം ചെയ്യ്, നാളെ കടയിലേക്ക് വാ, നമുക്ക് രണ്ടുപേർക്കും കൂടി ആകാശിനോട് സംസാരിക്കാം, അല്ലെങ്കിൽ ഞാൻ ആകാശിനോട് സംസാരിക്കാം. നീ പേടിക്കണ്ടതേ, നോക്ക് നിന്റെ മക്കൾ ആരും നിന്റെ കൈ വിട്ടു പോകില്ല, അവര് എവിടെയൊക്കെ പോയാലും നിന്റെ അടുത്തന്നെ തിരിച്ചു വരുവോടാ. കാരണം അവർക്ക് നിന്നെ വിട്ടു പോകാൻ പറ്റില്ലടാ നിന്റെ മക്കൾക്ക്. ഇപ്പൊ ആകാശ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചായ്വ് കാണിക്കുന്നുണ്ടാവും, ശരി തന്നെയാണ്, പക്ഷെ ആകാശ് ഒരിക്കലും നിന്നെ വിട്ടു പോവില്ലടാ ബാല, ഞാനല്ലേ പറയുന്നത് എന്നൊക്കെ പറയാണ്.
നീ ഒരു കാര്യം ചെയ്യ്, നീ കണ്ണൊക്കെ തുടച്ച് മരുന്നൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക് ബാല, നാളെ രാവിലെ നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് രാമേട്ട ഫോൺ വെക്കുവാണ്. ബാലൻ അങ്ങനെ കരഞ്ഞോണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ മീനാക്ഷിക്കും മിത്രക്കും ഗോമതിക്കൊക്കെ പിന്നീട് പിന്നെ പിന്നെ ചെറിയ ചെറിയ സംശയങ്ങളും അതുപോലെ തന്നെ ഒരു ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നും കേട്ടോ. ഇനി ഇങ്ങനെ ബാലൻ എന്തെങ്കിലും കാര്യം അറിഞ്ഞിട്ടാണോ എന്നുള്ള ചിന്ത പോലും അവർക്ക് ഉണ്ടാവുന്നുണ്ട്. ബാലനാണെങ്കിൽ സ്വപ്നത്തിൽ പോലും മിഥുന്റെ മുഖം മാത്രമേ ഓർമ്മയുള്ളൂ. ഹോസ്പിറ്റലിൽ പോകുന്നത് മിഥുനെ കാണുന്നതൊക്കെ തന്നെയാണ് ഓർമ്മ. എന്തൊക്കെ സംഭവിച്ചാലും നാളെ മിഥുന്റെ വായിന്ന് സത്യങ്ങളൊക്കെ അറിയും എന്ന് ഉറപ്പിച്ചിട്ടാണ് ബാലൻ ഇന്ന് കിടന്നുറങ്ങുന്നത്. ആ ഒരു ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചു കേട്ടോ. എന്തായാലും നാളെ നമ്മുടെ മിഥുന ബോധം വരുന്ന ദിവസമാണ്. അതായത് മിഥുൻ സത്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ദിവസമാണ്. മിഥുന കോമ സ്റ്റേജിലൊന്നുമല്ല കേട്ടോ, ഓർമ്മയൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ബാലൻ മിഥുന്റെ ജീവൻ രക്ഷിച്ചത് കൊണ്ട് തന്നെ മിഥുനെ ചെറിയൊരു ഒരു ചെറിയൊരു ഇഷ്ടം ബാലനോട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മിഥുൻ ഇന്നലെ ബോധം വന്നപ്പോൾ ബാലനെ ഒരു പ്രത്യേക തരത്തിൽ നോക്കിയത്. സത്യങ്ങളൊന്നും മിഥുനായിട്ട് സത്യങ്ങളൊന്നും പറയില്ല, പക്ഷെ ഈ സത്യങ്ങളൊക്കെ അറിയും. ആരാന്നറിയില്ലേ? മിത്ര. മിത്ര എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ലൊക്കേഷൻ ഫോ ഇത് കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. മിക്കവാറും ഈ സത്യങ്ങളൊക്കെ, അതായത് ബാലൻ ഈ ഹോസ്പിറ്റലിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് മിഥുനെ കാണാനായിട്ടുള്ള സ മിഥുനെ കാണാനായിട്ടാണെന്നുള്ള സത്യം മിത്രയും മിക്കവാറും നമ്മുടെ ആര്യനും അറിയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയെന്നുണ്ടെങ്കിൽ ഈ ആര്യനെ ഈ കേസിൽ കൊടുക്കാതെ മിത്ര തന്നെ എങ്ങനെയെങ്കിലൊക്കെ ഈ കേസിൽ കുടുങ്ങിയിട്ട് ആര്യനെ രക്ഷപ്പെടുത്തി ആര്യൻ നല്ലൊരു രീതിയിൽ ജീവിക്കട്ടെ. പഠിപ്പും അതുപോലെ തന്നെ പഠിപ്പും നല്ല ജോലിയൊക്കെ ഇട്ട് നല്ലൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കട്ടെ. താൻ ജീവിതം തകർത്താണ് ആര്യന്റെയും ആ കുടുംബത്തിന്റെ ജീവിതം തകർത്ത താനാണ് എന്നൊരു കുറ്റബോധം മിത്രയുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഗോമതി മീനാക്ഷിയും പറയുന്നുണ്ടല്ലോ, എന്റെ കയ്യിലെങ്ങാനും ഇതിനെ കിട്ടണം, ഞാൻ തല്ലിക്കൊന്ന് ജയിലിൽ പോയി കിടക്കേണ്ടി വന്നാലും കിടന്നാനെ എന്നൊക്കെ ഇവര് പറയുന്നത് കൂടി ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മിത്രക്ക് കുറച്ച് ധൈര്യമാണ്, തല്ലിക്കൊന്നാലും കുഴപ്പമില്ല, ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. അതുകൊണ്ട് മിത്ര ഈ സത്യം അറിഞ്ഞാൽ മിഥുനെ മിക്കവാറും തല്ലിക്കൊല്ലും കേട്ടോ. എന്നിട്ട് ആ കേസിൽ ആര്യനെ പ്രതിയാക്കത്തുമില്ല. മിത്ര അങ്ങനെ ജയിലിലേക്ക് പോകാനൊക്കെ തന്നെയൊക്കെ മിത്രയുടെ തീരുമാനം. എന്തായാലും മിത്ര മിഥുനെ കണ്ടുപിടിക്കുന്ന ഭാഗമൊക്കെ ഉടനെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye.